അതുപോലെ നമ്മളെ ഉള്ളി അവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് എന്താ പറയുക, ഇതായിട്ട് വന്നിട്ടുണ്ട്, നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയാണ് അപ്പോൾ ഇടാൻ പോകുന്നത്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല വെള്ള കടലയാണ്. നല്ല കിടിലൻ ഒരു എന്താ പറയുക ഒരു കടല കറിയാണ്, വെള്ള കടല കറി. അപ്പോൾ തേങ്ങ കൊത്തി ഇട്ടാണ് നമ്മൾ വയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കത് ആദ്യം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. കറി മസാല അതായത് ഇട്ട് കൊടുക്കുന്നു. അങ്ങോട്ട് നോക്കുക, നമ്മൾ മാവ് ഇവിടെ റെഡിയാണ്. ഓക്കെ, അടുത്തതായിട്ട് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഇത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടിയും മുളക് പൊടിയുമാണ്, അതും ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല കിടിലം വെള്ള കടലക്കറി എങ്ങനെ ഉണ്ടാക്കാനാണ്, അടിപൊളി വെള്ള കടലക്കറി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് കടലയാണ്, വെള്ളക്കടല. ഇനി നമുക്ക് ഈ വെള്ളക്കടല കുറച്ച് മിക്സിയിലേക്ക് മാറ്റണം. കുറച്ച് മിക്സിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ള വെള്ളക്കടല നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്. നല്ല വെള്ള കടലക്കറിയും അതുപോലെ നല്ല അടിപൊളി ഒരു അപ്പവുമാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതാ ഇവിടെ നമ്മൾ അപ്പത്തിൻ്റെ മാവ് ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നല്ല അടിപൊളി കിടിലം മാവാണ്. ഓക്കെ, നല്ല കിടിലം ഒരു അപ്പം തന്നെ നമുക്ക് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ഇനി ഈ കടലക്കറി ഒന്ന് അടച്ചു വെക്കാം.
തീ കത്തിച്ചിട്ടുണ്ട്. നമുക്കതാ ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ നമ്മൾ ഇതിൻ്റെ ഒരു ഈ മാവൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് നമ്മൾ കൃത്യമായിട്ട് വേറൊരു വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട്. നല്ല എങ്ങനെയാണ് നമുക്ക് ഇത്രയും ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പം ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നുള്ള കൃത്യമായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അത് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ അത് പോയി കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് എങ്ങനെയാണ് നമുക്ക് കൃത്യമായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മാവ് എങ്ങനെ മിക്സ് ചെയ്ത് നമുക്ക് ഇങ്ങനെ ആക്കിയെടുക്കാം എന്നുള്ളത് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അത് പോയി കാണുക. അതുപോലെ തന്നെ അതാ ഇവിടെ നമ്മൾ ഈ കടല നമുക്ക് കൊഴുപ്പൊന്ന് കൂട്ടാനായിട്ട് കുറച്ച് നമുക്ക് മിക്സിയിട്ട് അടിക്കണം. അതിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിത് മിക്സിയിലിട്ട് അടിക്കാം. നോക്കാം, ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത് മതി അല്ലേ? ഇത് മതി. കണ്ട ഈ ഒരു രീതിയിലത് കുഴമ്പായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതും കൂടെ നമുക്ക് ഈ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ആ കടലക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് ചേർത്താൽ മാത്രമേ നമുക്ക് നല്ല ഒരു കൊഴുപ്പ് കിട്ടുള്ളൂ. ഓക്കെ, നമ്മളതാ വെള്ളക്കടല അടിപൊളിയായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കിട്ടില്ല കറിയാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക. നമ്മളെല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. ഓക്കെ, ഇനി ഇതാ ഇതിവിടെ അരപ്പ് ഇതവിടെ റെഡിയാണ്. ഇതിൻ്റെ ഇത് നമുക്ക് ഇതിൻ്റെ കല്ല് കൂടെ ചൂടായിരിക്കുന്നു. നമുക്കത് അരപ്പ് ഇതാ ഇവിടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്ത് കാണുക. നമ്മളെ ചാനലിൽ നിന്ന് ഇതുപോലെയുള്ള അടിപൊളി എന്താ പറയുക വീഡിയോസ് എല്ലാം വരുന്നതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഈ മിക്സിയിലിട്ട് അടിച്ചത് ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു എന്താ പറയുക ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ മിക്സിയിലിട്ട് അടിച്ചത്. അതിനുശേഷം അത് അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാം കറിക്ക് നല്ല കൊഴുപ്പുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല കിടിലമായിരിക്കും. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് അടുത്തതായിട്ട് കാശ്മീരി മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നല്ല നിറം കിട്ടാനാണ്. ഓക്കെ, ഇതാണ് കാശ്മീരി മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് അതുകൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ചായ അവിടെ ഇരിപ്പുണ്ട്. നല്ല കിട്ടില്ല ഒരു ചായ, ഒരു നാടൻ ചായ. അതുകൊണ്ട് കാണിച്ചു തരാം. ഇനി നമുക്കത് അതിലേക്കൊന്ന് ഇത്തിരി ചൂട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ തണുത്ത വെള്ളം ഒരിക്കലും ഒഴിക്കാൻ പാടില്ല, ചൂട് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. നമ്മളുടെ ഫ്ലാസ്കിൽ എപ്പോഴും ചൂട് വെള്ളം പിടിച്ചു വെച്ചിരിക്കും, അത് നമ്മൾ കുടിക്കുന്നത്, അത് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മളെ കടലക്കറിയുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചാൽ മാത്രം മതി. ഓക്കെ യെസ്, ഇനി നമുക്ക് അടുത്തതായിട്ട് ഈ ദോശയുടെ പരിപാടി നോക്കാം. ദോശ എന്ന് വെച്ചാൽ ഒന്നൊന്നര ദോശയാണ്, നല്ല കിട്ടിലം ഐറ്റമാണ്. അപ്പോൾ ഈ മാവിൻ്റെ എന്താ പറയുക മിക്സിങ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേറെ വീഡിയോയിലത് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കൃത്യമായിട്ടൊന്ന് കാണുക. അതാ ഇതിൻ്റെ പാത്രം ഇങ്ങോട്ട് തന്നെ മാറ്റി വയ്ക്കാം. ഒഴിച്ചു കൊടുക്കും. ഓക്കെ, നമ്മളെ കടലക്കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ദോശ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ മാവ്. നമുക്ക് നോക്കാം, നല്ല കിട്ടിലമായിട്ട് ഇത് വരുന്നത് നല്ല സ്പോഞ്ച് പോലത്തെ അടിപൊളി ദോശയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും subscribe ചെയ്യുക, support ചെയ്യുക. നമ്മൾ കൂടെ കൂടെ നമ്മളെ ഈ നെറ്റിൻ്റെ ഇൻ്റർനെറ്റിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, കൂടെ കൂടെ ഇതാവുന്നുണ്ട്. നമ്മുടെ കിടിലം ഐറ്റമാണ്, കിടിലം ദോശയാണ്. നമ്മുടെ കടല അവിടെ റെഡിയാക്കുന്നത് ജസ്റ്റ് കാണിച്ചു തരാം. നന്നായിട്ട് തിളക്കിയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ മോർണിംഗ് സ്പെഷ്യൽ. അപ്പോൾ നമുക്കിന്ന് ദോശയും കടലക്കറിയുമാണ്, അതും വെള്ളക്കടലക്കറി. ഇത് മാവാണ്, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, നമുക്ക് കൊടുത്തേക്ക് മാറ്റാം. ചൂട് ദോശ നല്ല കിടിലം. ഇനി അതിലൊന്ന് എണ്ണ തടയി കൊടുക്കുക.
ഒരു ചായയും ഇതാ എൻ്റെ കയ്യിലുണ്ട്, അത് കുടിച്ചാണ് ഞാൻ നിൽക്കുന്നത്. ഇനി നമുക്കത് ഈ ദോശ ഒന്ന് നോക്കാം. ഇത് കിട്ടലായിട്ട് കൊടുക്കണം, അടിപൊളി കണ്ടോ. ഓഹോ, ഇതാണ് സാധനം, നല്ല ചൂട് കണ്ടോ. ഇതാണ് കഴിച്ചു സംഭവം അടിപൊളി. അപ്പോൾ ഓക്കെ, ഇതൊക്കെ നമ്മുടെ വിശേഷം. സോ നമ്മൾ എന്താ പറയുക, ഇനിയിപ്പോൾ ഈ ദോശ എല്ലാം ഒന്ന് ചുടണം. കാരണം അത് ഞാൻ ജസ്റ്റ് കഴിച്ചാണ്. അപ്പോൾ ചുട്ട ശേഷം ചായ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചുട്ടതിന് ശേഷം നമ്മൾ ഉടനെ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇങ്ങനെയുള്ള അടിപൊളി വീഡിയോസൊക്കെ നമ്മൾ ഇനിയും വരുന്നതാണ്. ഇനി നമുക്ക് ഒരുപാട് വീഡിയോസ് ചെയ്യാനുണ്ട്. ഓക്കെ, ഇതും റെഡി ആയിരിക്കും, നമ്മൾ മാറ്റാം. ഞാൻ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യുന്ന വീഡിയോ. Okay, bye bye.